എന്നാണൻ വരികൾ പുണ്യ മദീനത്ത് പാടാൻ വിധിക്കുന്ന പെരുന്നാള് ഒന്നാ മദീന കണ്ട് കണ്ണീർ കണങ്ങൾ കൊണ്ട് നൂറെ പുണരുന്ന മികനാള് ഇന്നോളമ പാപം കരിച്ചിടുവാൻ ത്വാഹാവോടലറുന്ന സുഖനാള് നബിയെ ഞാൻ മദീനയിലുണ്ട് നദീമായ ഹൃദയവും കൊണ്ട് അരികത്തു പേടിയുണ്ട് ണ്ട് മദീനത്ത് പോയിടുവാൻ കൂതിയാ മണിമുട്ടിനിഷ്ടമായിടുമോ പേടിയ മഹബത്ത് നാവിൽ മാത്രം ബാക്കിയ ഇരുളാർന്ന ഹൃദയമൊന്ന് പ്രഭ ഇടരാതെ ഇടറാതെ ജീവിതം ചോദിക്കുക ഇതിഹാസനബി ബി ഷോക്കയിലൊന്ന് ൻ പുണർന്ന് മൗത്തിന് ത്യാജിക്കുവാ മലർമുത്തിനിഷ്ടമുള്ള നാളതിൽ മദനീസിയാറ വിധി തരണേ പാവമിൽ മദീനത്ത് ഞാൻ വരുന്ന നേരമിൽ മൗത്തെ ഗിദാന സുറായി അണഞ്ഞുകിൽ മരണം മദീന മണ്ണിൽ വേണം കെഞ്ചുവാ നാട്ടിൽ കബുറിനെ ആചിക്കുവാ മരണം പറഞ്ഞിട്ട് തങ്ങളിൽ വിതുമ്പ മണ്ണിൽ കുഴിച്ചു മൂടും പേടി ചൊല്ലുക ത്ത് പോകുന്നോരേ ഞാനും പോണിമുനൂറിൻ ചാറേ പോകാൻ തെങ്കുന്നുണ്ട് നബിയെ ഞാൻ മദീനയിലുണ്ട് ندي ما يهرد يوم كند آمين يا ربنا رب العالمين زد لنا حبنا إليه يا ربنا آتينا آر ചെന്ന തങ്ങൾക്ക് അമലില്ല ഇഷ്ടെന്തെന്നറിയില്ല പാവം ഫക്കീറേ തിരുമുമ്പിൽ കാണിക്കവക്കാനായൊരു തുള്ളി കണ്ണീരി